ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Shibla's Kitchen. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വ്ളോഗുമായിട്ടാണ്. നമ്മുടെ മിപ്പുട്ടിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. മിഫ്രയുടെ അനിയത്തിയുടെ മോള് മിഫ്രയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ അതാ നമ്മൾ പോവാനായിട്ട് എല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഷാസിലും ഷിബ്ലയും ഒക്കെ ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, ഞാനും ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോ നമ്മള് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ചെറിയ ഒന്ന് രണ്ട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിപ്പോ ഒരു ഉച്ച സമയമാകുമ്പോൾ നമ്മൾ നാസിന്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ, അനിയത്തിയുടെ വീട്ടിലോട്ട്. ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം.
നമ്മൾ ഈ വീഡിയോ എടുത്തിട്ട് ഏകദേശം ഒരു വർഷമായിട്ടാ. കഴിഞ്ഞ മെയ് പതിനേഴിന് നടന്ന ബർത്ത്ഡേ ആണ് കേട്ടോ ഇത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഇനിയും വരാൻ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിനേക്കാളും മുമ്പ് എടുത്തതും ഉണ്ട്. അപ്പം ഞാനിതാ കേക്ക് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. നമുക്ക് ത്രീ ടയർ കേക്കാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ത്രീ ടയറിൽ നമ്മൾ ടു ടയറാണ് കേക്ക് ചെയ്യുന്നത്. ബാക്കി താഴെയുള്ളത് ഡമ്മിയാണ് കൊടുക്കുന്നത് കേട്ടോ. ഡമ്മി പത്തിഞ്ചാണ് എടുത്തിട്ടുള്ളത്. പത്തിഞ്ചിൻ്റെ ഡമ്മി നമ്മുടെ പതിനാല് ഇഞ്ചിൻ്റെ ഡമ്മിയിൽ പതിനാല് ഇഞ്ചിൻ്റെ ബേസിൽ ഞാൻ ഡബിൾ ടാപ്പ് ഒട്ടിച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡമ്മി ഫിനിഷ് ചെയ്തെടുക്കാൻ നല്ല പാടാണ്. കാരണം വെയ്റ്റ്ലെസ് ആയതുകൊണ്ട് തന്നെ കേക്ക് ചെയ്യുന്ന പോലെയല്ല കേട്ടോ, ഡമ്മി ഫിനിഷ് ചെയ്യാൻ നല്ല പാടാണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട് ഡമ്മി അല്ലേ കേക്ക് അല്ലല്ലോ, അത് എളുപ്പമല്ലേ എന്നൊക്കെ. പക്ഷെ ഡമ്മി എളുപ്പമൊന്നുമല്ല കേട്ടോ. ഡമ്മി അത്യാവശ്യം നന്നായിട്ട് ഫിനിഷ് ചെയ്തെടുക്കണമെന്നെങ്കിൽ നല്ല പ്രാക്ടീസ് തന്നെ വേണം. പ്രത്യേകിച്ചിട്ട് ഈ ഒരു ഡമ്മി ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഡമ്മി നമ്മൾ സ്റ്റാക്ക് ചെയ്തിട്ട് ഫിനിഷ് ചെയ്യുമ്പോഴാണ് മക്കളെ ടാസ്ക്, നല്ല ടാസ്ക്കാണ്. ഡമ്മി ശരിക്കും ക്രീം കവർ ചെയ്യാൻ യൂസ് ചെയ്യുന്ന സാധനമല്ല, അത് ഫോണ്ടന്റ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ശരിക്കും. പക്ഷെ നമ്മൾ ക്രീമിൽ കവർ ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. ഇതിന് നല്ലൊരു ടാലൻറ്റ് വേണം കേട്ടോ. കളിയാക്കുന്നവർ കളിയാക്കിക്കോട്ടെ, പക്ഷേ ഇതിനൊക്കെ ഞാൻ വിശ്വസിക്കുന്നത് ഇതിന് നല്ലൊരു ടാലൻറ്റ് വേണമെന്നാണ്. ഞാൻ എന്നെ ഉദ്ദേശിച്ചിട്ടല്ല, ഈ കേക്ക് ചെയ്യുന്നവർ, വിപ്പിംഗ് ക്രീം വെച്ചിട്ട് തീം വർക്ക് ചെയ്യുന്നവർ എന്തായാലും നല്ല ടാലൻറ്റുള്ള ആൾക്കാർ തന്നെയാണ്. കാരണം നമ്മൾ ബട്ടർ ക്രീമും ചോക്ലേറ്റ് ഗനാഷും വെച്ചിട്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ച് ടാസ്ക്കാണ് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഫോണ്ടൻ്റൊക്കെ കവർ ചെയ്തെടുക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്. അപ്പോൾ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ അത്. അപ്പോൾ അതാ നമ്മൾ ഡമ്മി ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഡമ്മി പത്തിഞ്ചിൻ്റെ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഞാൻ കളർ അധികം യൂസ് ചെയ്യാറില്ല. ഞാൻ അധികവും കേക്ക്സിൽ കളർ യൂസ് ചെയ്യുന്നതും ഇങ്ങനെയാണ്, ലൈറ്റർ ഷെയ്ഡ് ലാസ്റ്റ് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വയറ്റിലോട്ട് മാക്സിമം കളർ എത്തുന്നത് ഒഴിവാക്കി എടുക്കാൻ പറ്റും.
പിന്നെ നമ്മൾ ടു ടയർ കേക്ക് ചെയ്യുന്നത് സെവൻ ഇഞ്ചിലും ഫൈവ് ഇഞ്ചിലുമാണ് കേട്ടോ. ഒരു രണ്ടര കെ ജി കേക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സെവൻ ഇഞ്ചിൽ ടു കെ ജി ബേക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹാഫ് കെ ജി നമ്മുടെ ഫൈവ് ഇഞ്ചിലും ബേക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിതാ മിൽക്ക് സിറപ്പ് വെച്ചിട്ട് സോക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. Seven inch cake whipping cream വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫില്ലിങ്ങിൽ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും നമ്മുടെ ചോക്കോ ചിപ്സ്, വൈറ്റ് ചോക്കോ ചിപ്സും ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പൊതുവേ ഞങ്ങളെല്ലാവരും ഡാർക്ക് ചോക്ലേറ്റ് അത്ര ഇഷ്ടമുള്ളവരല്ല, കഴിക്കും, തീരെ കഴിക്കാണ്ടിരിക്കില്ല. പക്ഷേ വൈറ്റ് ചോക്ലേറ്റും വെനില കേ വെനില ഇതിൽ വരുന്ന ഫ്ലേവേഴ്സൊക്കെയാണ് കേട്ടോ കൂടുതലും ഞങ്ങൾക്കിഷ്ടം. അപ്പോൾ അതാണ് നമ്മൾ നമ്മുടെ വീട്ടിലെ ആരുടെയെങ്കിലും ബർത്ത്ഡേക്ക് അധികവും വെനില തയ്യാറാക്കുന്നത്.
ഷിബ്ല കയ്യാണ് വന്ന് ഇപ്പൊ എന്തുണ്ട്?
അപ്പോൾ നമ്മൾ തലേ ദിവസം രാത്രിയായിരുന്നു കേട്ടോ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് പിറ്റന്നാൾ രാവിലെയാണ് നമ്മൾ ഫിനിഷ് ചെയ്യുന്നത്. വൈറ്റ് ക്രീം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ സെവൻ ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സെവൻ ഇഞ്ചിൻ്റെ കേക്ക് നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫൈവ് ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്കും കൂടി ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഫൈവ് ഇഞ്ചിൽ ഞാനിത് ആ ലൈറ്റർ ഷെയ്ഡ് പിങ്ക് കളറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചില സമയത്ത് ഭയങ്കര ഈച്ച ശല്യമായിരിക്കും കേട്ടോ. അതെന്ത് നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുന്നത് കൊണ്ടൊക്കെ ആയിരിക്കും, മധുരം ഭയങ്കര ഇഷ്ടമാണല്ലോ ഈച്ചകൾക്ക്. അപ്പം ചില സമയത്ത് ഭയങ്കര ഈച്ച ശല്യമായിരിക്കും. വീഡിയോ എടുക്കുമ്പോഴായിരിക്കും ഒരുപാട് ഈച്ചകൾ വന്ന് കേക്കിൽ കിടക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ മെനക്കെട്ടിട്ടാണ് വീഡിയോക്ക് വേണ്ടിയിട്ടെന്നല്ല, ഈച്ച അങ്ങനെ ഫുഡിൽ ഇരിക്കാണ്ട് നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ അതിന് ഞാൻ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ഈച്ച ഇളകിക്കഴിഞ്ഞാലുണ്ടല്ലോ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഭയങ്കര പാടാണ് അതൊന്ന് നിയന്ത്രിക്കാനായിട്ട്. അത് എല്ലാ വീട്ടിലും ഉണ്ടാവും. ചില സമയത്ത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഈച്ച ഇങ്ങനെ പെട്ടെന്ന് വരുന്നതും പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ താനെ പോകുന്നതും കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഈച്ച പാറി പറക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ സ്റ്റാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം ഡമ്മിയുടെ മുകളിലോട്ട് സെവൻ ഇഞ്ച് വെച്ചിട്ട് പിന്നെ ഫൈവ് ഇഞ്ച് അതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് മൂന്നും കൂടി കണക്റ്റ് ആവുന്ന രീതിയിൽ രണ്ട് മൂന്ന് സ്റ്റിക്ക് മുകളിൽ നിന്നും കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബോർഡറായിട്ട് ഞാനൊരു പിങ്ക് ബോർഡർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹലോ കിറ്റിയുടെ പ്രിൻറ്റ് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വെക്കുന്നത്. എഡിബിൾ പ്രിൻ്റ് അല്ല, സാധാ പ്രിൻ്റാണ്. അപ്പോൾ നമുക്ക് കോസ്റ്റ് കുറക്കാനായിട്ട് ഇതുപോലെ സാധാ പ്രിൻ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സ് പ്രിഫർ ചെയ്യും ഇത്. ഇതിപ്പം അനിയത്തിയുടെ മോൾക്കായതുകൊണ്ട് ഞാൻ തന്നെ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണ്. ഇവള് ഹലോ കിറ്റി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ നമ്മൾ വേറെ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കും, എഡിബിൾ പ്രിൻറ്റ് വെക്കാൻ പറ്റൂല, മറ്റേ പ്രിൻറ്റ് വെച്ചാൽ മതിയോ, എഡിബിൾ പ്രിൻ്റ് ആവുമ്പോൾ ഇത്രയാവും എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ അവർ സാധാ പ്രിൻറ്റ് തന്നെയാണ് പ്രിഫർ ചെയ്യുന്നത്. കട്ട് ചെയ്യുന്ന സമയത്ത് അത് എടുത്ത് കളഞ്ഞാൽ മതിയല്ലോ. പക്ഷേ ഈ പ്രിൻറ്റിൻ്റെ അടിയിലോട്ട് നമ്മൾ നന്നായിട്ട് സെല്ലോ ടാപ്പ് ഒട്ടിച്ചിട്ട് കവർ ചെയ്തെടുക്കും കേട്ടോ. കാരണം നമ്മൾ ഡയറക്റ്റ് കേക്കിലോട്ട് വെച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ. ഇനി നമ്മളൊരു ഫോണ്ടൻറ്റ് കട്ടർ വെച്ചിട്ട് പിങ്ക് കളറിലുള്ള ഫോണ്ടൻറ്റ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചധികം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കേക്കിൻ്റെ ആ ഒരു ഹാലോ കിട്ടിയുടെ ഇടയിലൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ആ കേക്ക് ഞാൻ ഫിനിഷ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഫോണ്ടൻറ്റും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നയൻ ഇഞ്ചും ടെൻ ഇഞ്ചും സെവൻ ഇഞ്ചും അതേപോലെ തന്നെ ഫൈവ് ഇഞ്ചും ആണ് കേട്ടോ നമ്മൾ ബേസ് എടുത്തിട്ടുള്ളത്. അത് പറഞ്ഞല്ലോ. ഇനി ഇതാ നമ്മുടെ ഹലോ കിട്ടിയും അതുപോലെ തന്നെ ബർത്ത്ഡേയുടെ ടോപ്പറും വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു ഫോണ്ടൻറ്റിൻ്റെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് അവിടെ ഇവിടെ ആയിട്ടൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് എങ്ങനെ മേടിക്കാന്ന് വെച്ചാൽ നമ്മൾ ഫ്ലേവറിന് ഒരു റേറ്റ് വെക്കുക. ഫ്ലേവർ റേറ്റ് പ്ലസ് ടയർ ചെയ്യുമ്പം ത്രീ ടയർ ചെയ്യുന്നതിന് ഒരു ടു ഹൺഡ്രഡ് എക്സ്ട്രാ കൂട്ടുക. എന്നിട്ട് ഡമ്മിയുടെ കൂട്ടുക. ഡമ്മിക്ക് കവർ ചെയ്ത ഡമ്മിക്ക് മൊത്തത്തിലൊരു എണ്ണൂറോ ആയിരമോ ഒക്കെ ഡമ്മിക്ക് വെക്കാം കേട്ടോ. കാരണം നമ്മൾ ഡമ്മിയുടെ ആ ഒരു കേക്ക് ചെയ്യുവാണെങ്കിൽ ടു കെ ജി എബോവ് വേണം, ത്രീ കെ ജി വേണം ടെൻ ഇഞ്ചിൽ നല്ല ഹൈറ്റിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ കേക്കിൻ്റെ പകുതിയുടെ പകുതി പോലും ഡമ്മിക്ക് വരുന്നില്ല. പിന്നെ നമുക്കത് ഫിനിഷ് ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ആ ഒരു ഇത് കണക്കിലെടുത്തിട്ട് വേണം കേട്ടോ റേറ്റ് എടുക്കാനായിട്ട്.
അപ്പോൾ നമ്മുടെ
കേക്കിൻ്റെ കാര്യമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് ആ ഗിഫ്റ്റ് കവർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ഒരു ടോപ്പാണ്, പിന്നെ ഒരു ഡ്രസ്സാണ്, പിന്നെ കുറച്ച് ഗിഫ്റ്റുകൾ ഉമ്മ വാങ്ങിച്ചിട്ടുണ്ട്. ഉമ്മ ഒരു ചെറിയൊരു ചെയർ വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ഒരു പാദസരം വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് ഗിഫ്റ്റ് ടോയ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതെല്ലാം കവർ ചെയ്തിട്ട് നമ്മളിതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ മിഫ്രയുടെ ഗിഫ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ ഞാൻ പാക്ക് ചെയ്ത ഗിഫ്റ്റാണ്. അപ്പോൾ ഇതിനകത്ത് ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എനിക്ക് രാവിലെ തന്നെ കേക്ക് ഉണ്ടായത് കൊണ്ട് തന്നെ കുറച്ച് ലേറ്റായി. നമ്മൾ വേറെ കേക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ദിവസം. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ട് ദാ ഞാൻ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ പോവാനായിട്ട് റെഡി ആവുകയാണ്.
നീ വാ, നീ വാ. അപ്പൊ ദാ നമ്മള് പോവാനായിട്ട് എല്ലാരും ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഷാസിലും ഷിബ്ലയും ഒക്കെ ഡ്രസ് ചെയ്തിട്ടുണ്ട്, ഞാനും ഡ്രസ് ചെയ്തിട്ടുണ്ട്. ചെറിയ ഒന്ന് രണ്ട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിപ്പോ ഒരു ഉച്ച സമയമാകുമ്പോൾ നമ്മൾ നാസിന്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ, അനിയത്തിയുടെ വീട്ടിലോട്ട്. ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ ഇതാണ് ഗിഫ്റ്റ് കേട്ടോ, വേറൊന്നുമല്ല.
ഇത് ഷാസിലിൻ്റെത്,
ഇതിപ്പോ ഗിഫ്റ്റ് പാക്ക് ചെയ്യുന്നത് കാണിച്ചല്ലോ, ഷിബ്ലാന്റെ ഡ്രസ്സ്.
ഇത് ഷാസിലിൻ്റെത്, ഇത് ഞാൻ കൊടുക്കുന്നത്. ഉമ്മാമ്മയും പിന്നെ ഉമ്മാമ്മ വെളിയുടെ കാഴ്ച കൊടുക്കുന്നുണ്ട്, ഉമ്മ കേക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉമ്മ കേക്കൊന്നുമല്ല, ഞാൻ കേക്ക് അവർ ഓർഡർ ചെയ്തതാണ് കേട്ടോ അനിയത്തി.
ഞാൻ കൊടുക്കുന്നതല്ലേ.
അപ്പം ഞാൻ ഡ്രസ്സ് എടുത്തു, അത് ഷിബ്ല കൊടുക്കും.
കാശ് കൊടുത്തത് ഉമ്മാമ്മയാണ്, ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ ഉമ്മ കസേര എടുത്തിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ടോയ്. അപ്പം അത് ഷിബ്ല കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കാരണം എന്താണെന്നറിയോ, അവളെ കശാല ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കൊടുത്താൽ കുറച്ച് എന്നോട് സ്നേഹം വരുമല്ലോ, അപ്പൊ അതുകൊണ്ട്.
ആ ഓഹോ, അതുകൊണ്ടാണോ? ആ അപ്പോൾ ഗിഫ്റ്റും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ബഷീർച്ച വന്നിട്ടുണ്ട്.
കേക്ക് താ ഞാൻ ഇതേപോലെ തന്നെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. ബോക്സ് ഒന്നും ചെയ്യുന്നില്ല, ഞാൻ തന്നെ കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ അടുത്താണ്, കുറേ ദൂരമൊന്നുമല്ല അനിയത്തിയുടെ വീട്. അപ്പം ഞാൻ തന്നെ കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ ബോക്സ് ചെയ്യാണ്ടാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പം ഞാനിങ്ങനെ കേക്കും പിടിച്ചിട്ട് ഫ്രണ്ടിലിരുന്നു. പിന്നെ ഉമ്മയും ഉപ്പയും പിള്ളേരും ഒക്കെ ബാക്കിലാണ് ഇരുന്നിട്ടുള്ളത്. കേക്കുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഉപ്പാനെ ബാക്കിലോട്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ദാ നമ്മൾ പോവാണ് കേട്ടോ.
അപ്പം നമ്മൾ പോവാണ് കേട്ടോ.
നമ്മൾ ഈ ഹോം ബേക്കർ ആയിക്കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ പറ്റും, പിന്നെ നല്ല ഹാപ്പിയാണ്, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആണ്, അതൊക്കെയാണ്. പക്ഷെ നമുക്ക് മെയിനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തക്കാരുടെ ഫങ്ഷൻസിന്, നമ്മുടെ അടുത്ത ഫ്രണ്ട്സിൻ്റെയോ ഫാമിലിയുടെയോ ഫങ്ഷൻസിന് നമുക്ക് സമയത്ത് എത്താൻ പറ്റില്ല എന്നുള്ളതാണ് കേട്ടോ മെയിനായിട്ടുള്ള പ്രോബ്ലം.
ഞാൻ കേക്ക് ഇങ്ങനെ മടിയിൽ വെച്ചിട്ട് ഫ്രണ്ടിലാണ്, ബാക്കി എല്ലാവരും ബാക്കിലാണ് കേട്ടോ.
അങ്ങനെ നമ്മളിതാ അനിയത്തിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. പെർമുദ ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ അനിയത്തിയുടെ വീട്. ദാ ലെഫ്റ്റിൽ കാണുന്ന വീടാണ്. അപ്പോൾ ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ അത്രയേ ഉള്ളൂ പോവാനായിട്ട്. ദാ ഇത് അനിയത്തിയുടെ ഹസ്ബൻഡാണ് കേട്ടോ.
തുറക്കണ്ട.
അപ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. കേക്കൊക്കെ ഞാൻ അവൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്.
എന്നാ കേക്ക് എടുത്തോ, വാ. മെല്ലെ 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 പിടിച്ചോ. ആ കത്തി വേണോ? കൊണ്ടുപോ.
അപ്പോൾ ദാ അനിയത്തിയുടെ ഹസ്ബൻഡ് കൊണ്ടുപോയിട്ട് നേരെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഒന്ന് രണ്ട് തട്ടൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ത്രീ ടയർ കേക്കൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ ഡയറക്റ്റായിട്ട് കൊണ്ടുപോയിട്ട് വെക്കാനൊന്നും പറ്റില്ല, തട്ടൊക്കെ എടുത്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാ അനിയത്തി ഇവിടെ നമുക്ക് നല്ല welcome drink റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അത് തന്നിട്ടുണ്ട്, നമ്മൾ കുടിക്കുകയാണ് കേട്ടോ. വേറെ ആരും ഉണ്ടായിരുന്നില്ല, അടുത്ത നമ്മൾ വീട്ടുകാരും കുറച്ച് കസിൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഗിഫ്റ്റ് എല്ലാം ഞങ്ങൾ പ്ലേ കൊടുത്തിട്ടായി.
ബർത്ത്ഡേ കേളുണ്ട്, ബർത്ത്ഡേ ഗേൾ.
ഗിഫ്റ്റ് നോക്ക്, ഗിഫ്റ്റ് നോക്ക്, ഗിഫ്റ്റ് ആണ്
എന്തായി ബർത്ത്ഡേ ഗേൾ? ബലൂൺസ് എല്ലാം ഊതിരി വെച്ചോണ്ടുള്ളതാ ഇവിടെ. മിപ്പു എന്തായി എന്തായി ബർത്ത്ഡേ ആയിട്ട് എന്ത് വിശേഷം? മിപ്പു ചെല്ല്.
ഇത്.
ഏ
ഒരു തീ പൊട്ടിച്ചു കഴിഞ്ഞു.
What happened?
ഉണങ്ങി.
What is that?
നീനെ പൊട്ടിച്ച് തന്നെ.
ആർദത്? എന്ത്
ഇതല്ല ബർത്ത്ഡേ റൂം, അപ്പുറത്ത് അങ്കു.
പിന്നെ എന്തത് ഗിഫ്റ്റ് കിട്ടിയാ? ആയിരുന്നു കിട്ടിയേ? ഏ ആര് തന്നെ? ആര് കാണിക്ക, ഒരു കാലം പൊന്തിച്ചിട്ട് കാണിക്ക.
ഇങ്ങോട്ടൊക്കെ മിഫ്ര മിഫ്ര നിന്റെ ബർത്ത്ഡേ നിനക്ക് കെബുറായിനാ? ഏ കെബുർ ബമ്പ് ബൊമ്പൈനാ? എന്തിനു ബമ്പാന്നങ്ങനെ? അപ്പോൾ അതാ നമ്മൾ പുറത്ത് ഫോട്ടോ എടുക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഡ്രസ്സ് എനിക്ക് അയച്ചു തന്നിട്ടുള്ളത് ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ്, sasz collection എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. ഇവരുടെ പേജിൽ ഒരുപാട് പാകിസ്ഥാനി മെറ്റീരിയൽസും ഇന്ത്യൻ വെയേഴ്സും ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കളക്ഷൻസ് ആണ് കേട്ടോ പാകിസ്ഥാനിയുടെയൊക്കെ. അപ്പോൾ ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഇൻസ്റ്റഗ്രാം പേജും കൊടുക്കാം. നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ അതാ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് സിസ്റ്റർ. ആദ്യം ആണുങ്ങൾ കഴിച്ചു, അതിന് ശേഷമാണ് നമ്മൾ കഴിക്കുന്നത് കേട്ടോ. ബിരിയാണി പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. മാജിത്ത
എന്ത് biryani Nazi?
Mutton biryani, chicken fry, beef curry.
Mutton biryani, Parotta. മിപ്പു മിപ്പുവിന്റെ birthday special അല്ലേ മിപ്പു?
എങ്ങനെയുണ്ട് മാജി ചോറ്?
മിപ്പു
ചോറ് കഴിക്കുമ്പോൾ വീഡിയോ എടുക്കുന്നതിന് അപ്പുറത്ത് മൂത്തമ്മയൊക്കെ ചോദിക്കുന്നത് ചോറ് കഴിക്കുമ്പോൾ എന്തിനാ വീഡിയോ എടുക്കുന്നത്?
അത് മാത്രമല്ല ഇങ്ങനത്തെ പീസാണ് കിട്ടിയത്.
എടുത്തോ അതടെ. അപ്പോൾ ചോറ് കഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ബർത്ത്ഡേയുടെ കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണിത്. കേക്ക് കട്ട് ചെയ്യാനുള്ള ടേബിള് ഒന്ന് കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യുകയാണേ.
ആരുടെ ബർത്ത്ഡേ മിഫ്ര? ആരുടെ ബർത്ത്ഡേ?
അപ്പോൾ ഇതാണ് കേട്ടോ അനിയത്തിയുടെ ഫാമിലി. അനിയത്തിക്ക് രണ്ട് മക്കളാണ്. പിന്നെ ദാ കുഞ്ഞു മക്കളെയൊക്കെ വെച്ചിട്ട് നമ്മൾ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഒരുപാട് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഷാദിലും ഷിബ്ലയും എല്ലാവരും കൂടി ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ദാ കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് കുഞ്ഞിന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനതാ നമ്മുടെ ഡമ്മി തിരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡമ്മി ഏതായാലും നന്നായിട്ട് വാഷ് ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുമല്ലോ.
തന്നെ ഡമ്മി വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ, തിരിച്ചു കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ട് ഞാൻ വാഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
ഡമ്മിയും കിട്ടി, നമ്മുടെ ബേസും കിട്ടി.
ഇതാ നിന്റെ ദീപിന്റെ കേക്ക്.
ഇതെല്ലാം മുതലിന് കഴി മുതലിന് കഴിക്കുമല്ലേ?
ആഹാ, അത് നിന്നോട് കേക്കിന്റെ റേറ്റ് മാത്രം ചെല്ലു, ഇതിന്റെ റേറ്റ്.
അനിയത്തി അവിടുന്ന് കേക്കിൽ ഇതെല്ലാം ഡിസ്കൗണ്ട് ചെയ്യുമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്.
മിഫ്ര, നമ്മുടെ ഗിഫ്റ്റ് പൊട്ടിക്കൽ ചടങ്ങാണ്.
അപ്പോൾ ദാ ഇത്രയും ഗിഫ്റ്റ്സാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് നോക്കിയിട്ട് പിന്നെ അവിടുന്ന് തിരിച്ച് വരികയാണ്. അപ്പോൾ ഇന്നത്തെ vlog എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
മോനെ മിഫ്രാക്ക് എത്ര ഡ്രസ്സായി.
അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഒന്നോ രണ്ടോ ഫ്രണ്ട്സിനെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Take care, bye bye, thank you.